ഫലസ്തീനുമേലുള്ള ഇസ്രയേൽ കടന്നുകയറ്റം അവസാനിപ്പിക്കണം എന്ന് ഒമാനും ലബനാനും. അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനം ആചരിച്ച് ഒമാൻ. മലപ്പുറം സ്വദേശി ഒമാനിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഫലസ്തീനുമേൽ ഇസ്രയേൽ തുടരുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കണം എന്ന് സംയുക്ത പ്രസ്താവനയിൽ ഒമാനും ലബനാനും ആവശ്യപ്പെട്ടു. ഫലസ്തീൻ അതിർത്തികൾക്കുമേൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണവും ഭൂമി കയ്യേറ്റവും അതിഗൗരവതരമുള്ളതാണെന്നും ഇത് ഫലസ്തീൻ ജനതയ്ക്കുമേലുള്ള കടന്നുകയറ്റമാണെന്നും ഇരു രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഇസ്രയേൽ അതിക്രമം ഉടൻ അവസാനിപ്പിക്കണമെന്നും ഫലസ്തീൻ വിഷയത്തിലെ അന്താരാഷ്ട്ര പ്രമേയങ്ങൾ പാലിക്കപ്പെടണമെന്നും ഒമാനും ലബനാനും ആവശ്യപ്പെട്ടു. കൂടാതെ അറബ് ഐക്യത്തെ ശക്തിപ്പെടുത്തൽ, രാജ്യങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കൽ എന്നിവയുടെ പ്രാധാന്യം ചർച്ചയിൽ ഉന്നയിച്ചു. ഒമാനും ലബനാനും തമ്മിൽ സാമ്പത്തിക, സാംസ്കാരിക, ശാസ്ത്രീയ മേഖലകളിൽ പരസ്പര സഹകരണത്തിന് ധാരണയായി. ഇരു രാജ്യങ്ങളുടെയും സംയുക്ത കമ്മിറ്റി സെഷന് മുന്നൊരുക്കത്തിനായുള്ള സംയുക്ത പ്രസ്താവനയിൽ ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖും ലബനാൻ പ്രസിഡന്റ് ജനറൽ ജോസഫ് ഔണും ബുധനാഴ്ച ഒപ്പുവെച്ചു. തുടർന്ന് ലബനാൻ പ്രസിഡന്റും അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന ഔദ്യോഗിക പ്രതിനിധി സംഘവും രണ്ടു ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി. സാമൂഹിക നീതിയും സമത്വവും തുല്യ അവസരവും രാജ്യത്ത് ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ച് അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനം ആചരിച്ചു. എല്ലാ വർഷവും ഡിസംബർ പത്തിന് ആചരിക്കുന്ന അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തിന്റെ ഭാഗമായി ഒമാൻ മനുഷ്യാവകാശ കമ്മീഷൻ സംഘടിപ്പിച്ച ചടങ്ങിൽ മന്ത്രിസഭാ ജനറൽ സെക്രട്ടേറിയറ്റിന്റെ general secretary Sayyid doctor Kamil Fahad Al Said അധ്യക്ഷത വഹിച്ചു. രാജകുടുംബാംഗങ്ങളും ഉന്നത ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. സമൂഹത്തിലെ ഭിന്നശേഷിക്കാരുടെ ശാക്തീകരണവും ചർച്ചയായി. മനുഷ്യാവകാശ രംഗത്ത് പരിശീലനം നൽകുന്നതിനായി ജനീവ മനുഷ്യാവകാശ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് പരിശീലനം പൂർത്തിയാക്കിയ ആദ്യ ബാച്ച് പരിശീലകരെ കമ്മീഷൻ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തൊഴിൽ, പരിശീലനം, പുനരധിവാസം എന്നീ മേഖലകളിൽ ഭിന്നശേഷിക്കാരായ വ്യക്തികളെ പിന്തുണച്ച മികച്ച ദേശീയ സംരംഭങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. മലപ്പുറം സ്വദേശി ഒമാനിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. മലപ്പുറം തിരൂർ ബി പി അങ്ങാടി കണ്ണംകുളം വെളിയങ്ങൽ ഹൌസിൽ മൊയ്തീൻകുട്ടിയുടെ മകൻ അബ്ദുൾ റഹ്മാനാണ് മരിച്ചത്. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. ജാലാൻ ബനി ബു അലിയിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ചൊവ്വാഴ്ച രാത്രി നടക്കാനിറങ്ങിയ അബ്ദുൾ റഹ്മാൻ സമീപത്തെ ആശുപത്രിക്ക് സമീപം കുഴഞ്ഞു വീഴുകയായിരുന്നു. മുപ്പത്തിരണ്ട് വർഷമായി ഒമാനിൽ പ്രവാസിയായ അദ്ദേഹം എട്ടു വർഷത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങാനുള്ള കാത്തിരിപ്പിനൊടുവിലാണ് അപ്രതീക്ഷിത വിയോഗം.
മാതാവ് ഉമിരിയ, ഭാര്യ ഷംസീല. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുണ്ട്. ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മയ്യത്തിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വ്യാഴാഴ്ച നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് കെ എം സി സി നേതാക്കൾ അറിയിച്ചു. അടിയന്തരമായി ഒ പോസിറ്റീവ്, എ പോസിറ്റീവ് ഗ്രൂപ്പുകളുടെ രക്തം ആവശ്യമുണ്ടെന്ന അറിയിപ്പുമായി ഒമാൻ ആരോഗ്യവകുപ്പ്. രക്തദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിലവിലുള്ള പ്രധാന ബ്ലഡ് ബാങ്കുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിച്ചിട്ടുണ്ട്. ബൗഷറിലെ സെൻട്രൽ ബ്ലഡ് ബാങ്ക് ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ പ്രവർത്തിക്കും. വെള്ളിയാഴ്ചകളിൽ രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയും പ്രവർത്തിക്കും. സി ബ്ലഡ് ഡൊണേഷൻ സെന്റർ ഞായറാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മൂന്ന് മുതൽ രാത്രി ഒൻപത് വരെ പ്രവർത്തിക്കും. രക്തദാനത്തിലൂടെ ജീവനരക്ഷാ പ്രവർത്തനങ്ങളുടെ ഭാഗമാവാൻ എല്ലാ ജനങ്ങളും മുന്നോട്ട് വരണമെന്ന് ആരോഗ്യ വകുപ്പിന് കീഴിലെ Department of Blood Bank Services അഭ്യർത്ഥിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.